പോവുകയാണ്. ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹുവിനെ കാണാൻ പോകുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൊച്ചുകുടിലിനകത്തേക്ക് അള്ളാന്റെ റസൂൽ അങ്ങോട്ട് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, വഇൻദഹു സുബുറും മിൻ തംറിൻ. അള്ളാന്റെ റസൂൽ പറയുകയാണ്, ചെറിയ ഒരു കൂട്ടം കാരക്ക ഇതാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു എണ്ണി പറക്കാൻ പറ്റുന്ന ചെറിയ ഒരു കൂട്ടം കാരക്കയുടെ ഒരു കൂട്ടം അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ബിലാൽ റളിയല്ലാഹു തആല അൻഹു കൊണ്ടുവെക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, റിസാലത്തിന്റെ നാവിലൂടെ വന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ ചെല്ലുമ്പോ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കാൻ വേണ്ടി ബിലാൽ റളിയല്ലാഹു തആല അൻഹു കുറച്ച് കാരക്ക ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് കടന്നു വന്ന സന്തോഷത്തിൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹു പട്ടിണിയാണ് ബിലാൽ. പക്ഷേ വീട്ടിനകത്തെല്ലാം ഓടി നടന്നിട്ട് ആ കൂട്ടിവെച്ച ഒരല്പം കാരക്ക എടുത്ത് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചൊരു ചോദ്യം, അള്ളാന്റെ ഹബീബ് ചോദിച്ചൊരു ചോദ്യം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അള്ളാന്റെ റസൂല് പറയുകയാണ്, ചോദിക്കുകയാണ്, മാ ഹാദാ യാ ബിലാൽ, മാ ഹാദാ യാ ബിലാൽ, മാ ഹാദാ യാ ബിലാൽ. ഇതെന്താണ് ബിലാലേ, ഇതെന്താണ് ബിലാലേ? ബിലാൽ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് അത്ഭുതത്തോടെ മറുപടി പറയുകയാണ്, അല്ലാഹുവിന്റെ നബിയേ, ഇദ്ദഖർതുഹു ലക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ഇത് അങ്ങേക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടി വെച്ചതാണ്, അത് അങ്ങേക്ക് തരാൻ വേണ്ടി ഞാൻ ഒരുമിച്ച് കൂട്ടി വെച്ചതാണ് എന്ന് ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് മറുപടി പറയുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം മാറുകയാ, അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം ചുമക്കുകയാ, അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നിന്ന് ചിരിമാഞ്ഞു പോവുകയാണ്. ആരെയാണ് പറയുന്നതെന്നറിയുമോ? അല്ലാഹുവിന്റെ ഹബീബിനെ ഹൃദയത്തിന്റെ ഉള്ളിൽ കടത്തിക്കൊണ്ട് നടന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായപ്പോ മദീനയിൽ എനിക്ക് ഇനി നിൽക്കാൻ കഴിയൂല അബൂബക്കറേ, എന്നെ ഒന്ന് ശാമിലേക്ക് പോകാ, ഒന്ന് അനുമതി തരുമോ അബൂബക്കറേ?
എന്ന് പറഞ്ഞ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹു വർഷങ്ങൾക്ക് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ മടങ്ങി വന്നപ്പോ ഒന്ന് ബാങ്ക് വിളിക്കുമോ ബിലാൽ, ഒന്ന് ബാങ്ക് വിളിക്കുമോ ബിലാൽ, മദീന ഒന്ന് പുളകം കൊള്ളട്ടെ ബിലാൽ എന്ന് പറഞ്ഞിട്ട് ബാങ്ക് നിർബന്ധമായി കൊടുത്തു പോയപ്പോ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് പൂർത്തിയാക്കാൻ കഴിയാത്ത ആശിഖേ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, മാ ഹാദാ യാ ബിലാൽ, മാ ഹാദാ യാ ബിലാൽ, ഇതെന്താണ് ബിലാലേ എന്ന് ചോദിക്കുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹു പറയാണ്, യാ റസൂലല്ലാഹ്, ഇത് അങ്ങേക്ക് വേണ്ടി ഞാൻ ഒരുമിച്ച് കൂട്ടിയതാണ് യാ ഹബീബല്ലാഹ്. ഇത് പറയുമ്പോ അള്ളാന്റെ ഹബീബിന്റെ മുഖം മാറുകയാണ്, ശൈലി മാറുകയാണ്, ചിരി മാഞ്ഞു പോവുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ ബിലാലിനോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, എന്റെ പുത്തൻതോപ്പിൽ വന്ന ഉപ്പാ, എന്റെ പുത്തൻതോപ്പിൽ വന്ന ഉമ്മ. ആ മറുപടി എന്തെന്നറിയുമോ? ഹദീസുകളിൽ രേഖപ്പെടുത്തുകയാണ്. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് റിസാലത്തിന്റെ നാവ് കൊണ്ട് അള്ളാന്റെ ഹബീബ് ചോദിക്കുകയാണ്, അള്ളാന്റെ റസൂൽ ചോദിക്കുകയാണ്, അമാ തഖ്ശയാ ബിലാൽ, അമാ തഖ്ശയാ ബിലാൽ, അമാ തഖ്ശയാ ബിലാൽ അൻ യുജ്അല ലക ബുഖാറു ഫീ നാരി ജഹന്നം. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവേ ബിലാലിനോട് ചോദിക്കാണ്, ബിലാലേ നീ ഭയപ്പെടുന്നില്ലേ ബിലാൽ? ഇത് ചെലവഴിക്കാതെ കൂട്ടിവെച്ചിട്ട് നരകത്തിൽ നിന്നുള്ളൊരു ഭാഗം നീ വിലയ്ക്ക് വാങ്ങുന്നതിനെ ഭയപ്പെടുന്നില്ലേ ബിലാൽ? ആരോടാണ് ചോദിക്കുന്നതെന്നറിയുമോ? ആരോടാണ് ചോദിക്കുന്നതെന്നറിയുമോ? 2 ദിവസം പോലും നിറച്ച് വയറുവീപ്പിക്കാത്ത ബിലാലിനെ പോലുള്ള പട്ടിണി പാവങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബെന്ന് പറഞ്ഞ ചങ്ക് കൊടുക്കുന്ന, കൈ കൊടുക്കുന്ന, കാല് കൊടുക്കുന്ന, കണ്ണു കൊടുക്കുന്ന, സ്വന്തം ശരീരം പരിചയമായിട്ട് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ ഒരു പരിച പോലെ വളഞ്ഞു നിന്ന് പോയ സഹാബത്തുൽ കിറാമിൽപ്പെട്ട സഹാബിയാണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, അമാ തഖ്ശയാ ബിലാൽ അയ്യുജഅല ലക ബുഖാറു ഫീ നാരി ജഹന്നമ. അല്ലാഹുവിന്റെ ഭയാനകമായ കത്തിയാളുന്ന നരകത്തെ ഭയപ്പെടുന്നില്ലേ ബിലാൽ? അല്ലാഹുവിന്റെ കത്തിയാളുന്ന നരകത്തെ ഭയപ്പെടുന്നില്ലേ ബിലാൽ? ബിലാൽ റളിയല്ലാഹു തആല അൻഹു അത്ഭുതത്തോടെ നിൽക്കുമ്പോ വീണ്ടും പറയുകയാണ്, അള്ളാഹുവിന്റെ നിന്ദതയെ നീ ഭയപ്പെടുന്നില്ലേ ബിലാൽ? എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, ഖാല യാ ബിലാൽ അൻഫിഖ് യാ ബിലാൽ അൻഫിഖ് യാ ബിലാൽ അൻഫിഖ് യാ ബിലാൽ. ബിലാലേ ഒന്ന് ചെലവഴിക്കുമോ ബിലാലേ? കൂട്ടിവെക്കല്ലേ ബിലാൽ, കൂട്ടിവെക്കല്ലേ ബിലാൽ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, അൻഫിഖ് യാ ബിലാൽ, അൻഫിഖ് യാ ബിലാൽ, കൂട്ടിവെക്കല്ലേ ബിലാലേ, കൂട്ടിവെക്കല്ലേ ബിലാലേ, ചെലവഴിക്കുമോ ബിലാലേ, ചെലവഴിക്കുമോ ബിലാലേ? അള്ളാന്റെ റസൂല് നിർത്തുന്നില്ല. അള്ളാന്റെ റസൂല് വാചാരനായി വീണ്ടും പറയുന്നു, യാ ബിലാൽ മുത്തു ഫഖീറാ മുത്തു ഫഖീറാ, പാവപ്പെട്ടവനായി മരിക്കണം ബിലാൽ, പാവപ്പെട്ടവനായി മരിക്കണം ബിലാൽ, പാവപ്പെട്ടവനായി മരിക്കണം ബിലാൽ. വലാ തമുത്തു ഗനിയാ, പണക്കാരനായി മരിക്കല്ലേ ബിലാൽ, പണക്കാരനായി മരിക്കല്ലേ ബിലാൽ. 1400 തൽവത്സരങ്ങൾക്ക് മുമ്പ്, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാന്റെ റസൂലിന്റെ ആശിഖിന്റെ അടുക്കൽ പോയിട്ട് കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം കണ്ട റസൂലല്ലോ, അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങൾ കണ്ട റസൂലല്ലോ, ഒരു ചെറിയ കാരക്കയുടെ കൂട്ടം കണ്ടിട്ട് ബിലാലിനോട് പറയുന്ന ബിലാൽ, അൻഫിഖ് യാ ബിലാൽ, അൻഫിഖ് യാ ബിലാൽ, നീ ഒരിക്കലും പണക്കാരനായി മരിക്കല്ലേ ബിലാൽ.